ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു അടിപൊളി ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാട്ടോ. അങ്ങനെ നമ്മുടെ നവ്യയോട് കാര്യങ്ങളൊക്കെ നയന തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഓ, ഇങ്ങനൊരു അമ്മായിയമ്മ, ഓ ഇങ്ങനെയൊക്കെയുള്ള അമ്മായിയമ്മമാർക്ക് ഈ ജ്യൂസിനകത്ത് വിഷം കലർത്തി അങ്ങോട്ട് കൊടുക്കണം, അതാ വേണ്ടത്. എന്തായാലും ഇത് മനഃപൂർവ്വം നിന്റെ യാത്ര മുടക്കാൻ വേണ്ടി അവർ കണ്ടെത്തിയ മാർഗമാ. അതാ എന്തായാലും ആദർശേട്ടൻ മാത്രമല്ലല്ലോ, എല്ലാവരും മലയ്ക്ക് പോകാനായിട്ട് മാലയിടുന്നുണ്ട്. ഓ, ഇവിടെ ഒരുത്തൻ ഉണ്ടല്ലോ അഭി, അവനെ കൊണ്ടുപോകുന്നില്ലല്ലോ അല്ലേ? ആ, അതറിയില്ല. അയ്യോ, അവൻ പോകത്തില്ലല്ലോ, അവന് 41 ദിവസത്തെ വ്രതമൊന്നും എടുക്കാൻ പറ്റില്ല. എന്തായാലും മുത്തശ്ശൻ്റെ കാര്യത്തിനായതുകൊണ്ട് എല്ലാവരും പോയിട്ട് വരട്ടെ. അല്ല, മുത്തശ്ശനും മുത്തശ്ശി ഇതറിഞ്ഞോ? അതറിഞ്ഞില്ല. അറിയാവോന്ന് എനിക്കറിയില്ല, ഞാൻ അങ്ങോട്ടേക്ക് പോയില്ല. ആ, അവരറിഞ്ഞാൽ ഉറപ്പായിട്ടും നിൻ്റെ അമ്മായിയമ്മ വഴക്ക് പറയും. എന്തുമാത്രം നീ ആഗ്രഹിച്ചതാ. ഞാൻ മാത്രമല്ല, ആദർശേട്ടനും ഈ യാത്ര ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. എന്തായാലും ദൈവകാര്യത്തിന് വേണ്ടിയിട്ടല്ലേ, സാരമില്ല, പോട്ടെ. ഞങ്ങളുടെ ജീവിതത്തിൽ അധിക സ്നേഹപ്രകടനങ്ങളൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. പിന്നെ 41 ദിവസം കഴിഞ്ഞാൽ യാത്ര പോകാലോ. പിന്നെ അന്ന് ഇതുപോലെ എന്തെങ്കിലും കാരണം ഉണ്ടാക്കും നിങ്ങൾ യാത്ര പോകാതിരിക്കാനായിട്ട്. ആ സമയത്ത് ആദർശേട്ടൻ തന്നെ ആ അമ്മയെ ചോദ്യം ചെയ്തോളും. എന്തായാലും അമ്മായിയമ്മമാർ നമുക്ക് രണ്ടുപേർക്കും ഇങ്ങനെ ആയി പോയല്ലോ എന്ന് നവ്യ പറഞ്ഞപ്പോഴേക്കും ഭർത്താക്കന്മാർ നമ്മൾ മനസ്സിലാക്കിയാൽ മതി, അവിടെ ഞാൻ പെട്ടല്ലോ എന്ന് നവ്യ ഇങ്ങനെ ചോദിക്കുക. അഭി എന്ന് പറയുന്നവൻ വലിയ തോൽവിയാ. എൻ്റെ വയറ്റിൽ അവൻ്റെ കുഞ്ഞുണ്ടെന്ന് അറിഞ്ഞിട്ട് പോലും അവൻ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുക, എൻ്റെ അടുത്തൊന്ന് വന്ന് ഇരിക്കണമെന്ന് പോലും ഇല്ല എന്നൊക്കെ നവ്യ. ഇവിടെ വന്നു കഴിഞ്ഞിട്ടും വലിയ കാര്യമൊന്നുമില്ല, ഒരു കുഞ്ഞ് ജനിക്കുമ്പോഴെങ്കിലും മാറ്റം ഉണ്ടായാൽ മതിയായിരുന്നു എന്ന് നവ്യ ഇങ്ങനെ പറയുക കേട്ടോ. എന്തായാലും ദേവയാനിയെ കെട്ടിയും വഴക്ക് പറയുകയാണ്, ആ യാത്ര നീ മുടക്കണ്ടായിരുന്നു. അതിന് അവൾ മാത്രമല്ലല്ലോ, അച്ഛനൊഴികെ ഈ വീട്ടിലെ എല്ലാ ആണുങ്ങളും മലയ്ക്ക് പോകുന്നുണ്ട്. എന്തിനാണെന്നറിയാലോ, ഈ വീട്ടിൻ്റെ സ്പന്ദനമാണ് അച്ഛൻ. അച്ഛൻ്റെ രോഗം ഭേദമാകാൻ വേണ്ടിയിട്ടാണ്. എന്തായാലും നാളെ രാവിലെ എല്ലാവരും കൂടെ പോയിട്ട് മാലയിടണം, ഞാനും വരുന്നുണ്ട് എന്ന് ദേവയാനി പറഞ്ഞപ്പോഴേക്കും അച്ഛൻ്റെ രോഗം മാറാനാണ് നീ ഇത് ചെയ്തതെങ്കിലും അച്ഛൻ ഇഷ്ടാവില്ല കേട്ടോ ഈ ചെയ്തതൊന്നും. അല്ലെങ്കിലും നമുക്കൊരു രോഗം വരുമ്പോൾ നമ്മൾ മറ്റുള്ളവർ നമുക്ക് വേണ്ടി ബുദ്ധിമുട്ടുന്നത് നമുക്കിഷ്ടമാകില്ലല്ലോ. അതുപോലെ അച്ഛനെ അങ്ങനെ കരുതിയാൽ മതി. എന്തായാലും അച്ഛൻ്റെ രോഗത്തിന് വേണ്ടിയിട്ടാ. അതൊന്നുമല്ല, ആദർശിൻ്റെ യാത്ര മുടങ്ങണം, അതാ തൻ്റെ മനസ്സിൽ. ഓ, അങ്ങനെയെങ്കിൽ അങ്ങനെ. നാളെ അവൻ മാലയിടാന്ന് സമ്മതിച്ചിട്ടുണ്ട്. മറ്റുള്ളവർ തിരുത്താതിരുന്നാൽ മതി. അല്ല, അയ്യപ്പസ്വാമിയുടെ കാര്യമായതുകൊണ്ട് ആരും ഒന്നും പറയാൻ പോവില്ല. നീ എന്തായാലും നീ ചെയ്തത് കുറച്ച് ക്രൂരതയായി പോയി. അല്ലെങ്കിലും നിങ്ങളെയൊക്കെ അവൾ കയ്യിലെടുത്ത് വെച്ചിരിക്കുകയാണല്ലോ എന്നാണ് ദേവയാനി പറഞ്ഞിട്ടങ്ങ് പോകുന്നത്. പിന്നെ കാണിക്കുന്നത് അനാമികയും അനാമികയുടെ അമ്മയും തമ്മിലുള്ള സംഭാഷണം ഒളിച്ചു നിന്ന് കേൾക്കുന്ന നവ്യാണ് കേട്ടോ. ഞാൻ വന്നു കഴിഞ്ഞാൽ അവളുടെ യാത്ര മുടങ്ങുമെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ മോളെ? എന്തായാലും ഇനി 41 ദിവസം ഭാര്യയും ഭർത്താവും രണ്ട് മുറിയിലെ കിടക്കുള്ളമ്മേ എന്നൊക്കെ ഇങ്ങനെ പറയാണ് അനാമിക. മണ്ഡലകാലമല്ലേ, മനസ്സിനകത്ത് കളങ്കമില്ലാതെ പോയി മാലിടാനൊക്കെ ഭർത്താവിനെ ഭാര്യ ഉപദേശിച്ചിരിക്കുക. അവിടെയും അവളെ പതിവ്രത രത്നം, അയ്യോയ്യോയോ. അപ്പൊ അവളുടെ മനസ്സിനകത്ത് അഴുക്കല്ലേ, അവൾ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം?
ആ എന്തായാലും അച്ഛൻ കൂടി ഇങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഒന്നിച്ച് ചില തീരുമാനങ്ങളൊക്കെ ഉടനെ എടുക്കേണ്ടതുണ്ട്. അപ്പോഴേക്കും നവ്യ മനസ്സിലാലോചിക്കുക, ആ ഹാ അവളുടെ അച്ഛനും കൂടെ വരുമോ? വരട്ടെ, പണി കൊടുക്കാം. എന്തായാലും ചോറ് നമ്മുടെ നായ്ക്കർണപ്പൊടിയുടെ ചോറ് ഒരു പണി കൊടുത്തതുപോലെയുള്ള പണികളായിരിക്കും നമ്മുടെ നവ്യ അപ്പം ആലോചിക്കുന്നത്. എന്തായാലും ഇപ്പം മാല ഇട്ടിട്ടുണ്ടാകും. മോള് പോയിട്ട് ഒരു കാര്യം ചെയ്യുക, ആ മുത്തശ്ശനെയും മുത്തശ്ശിയെയും കാര്യങ്ങൾ അറിയിക്കുക. അവർക്കുള്ള ഗുളികയൊക്കെ മോള് പോയി എടുത്തു കൊടുക്കുക. ഓ അതൊക്കെ നയനെ എടുത്തു കൊടുത്താലേ അവർക്ക് തൃപ്തിയാവുള്ളെന്നാണ് അവർ പറയുന്നത്. അവളാണെങ്കിൽ അവളെ കണ്ടു പഠിക്കാൻ എന്തുണ്ടെങ്കിലും അവളെ കണ്ടു പഠിക്കാനാണ് മുത്തശ്ശനും മുത്തശ്ശി എന്നെ ഉപദേശിക്കുന്നത്. അവൾ രാവിലെ എഴുന്നേറ്റ് കുളിയും കഴിഞ്ഞ് കോലം വരയ്ക്കാനായിട്ട് അവളുടെ പ്രകടനമായിട്ട് ഇറങ്ങൂലോ. ആ എന്തായാലും മോള് പോയി ഗുളിക എടുത്തു കൊടുക്കുക. എന്നാൽ അമ്മ ഒരു കാര്യം ചെയ്യുക, അമ്മ അനിയുടെ അമ്മ അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടുക, അമ്മ ഒന്ന് പോയി സഹായിക്കുക. ഓ ഞാൻ എന്ത് സഹായിക്കാനാ, അനിയുടെ അമ്മ ചെയ്തോളും. പിന്നെ ഇവിടുത്തെ ആഹാരം ഞാൻ ഉണ്ടാക്കണമെന്നൊന്നും നിങ്ങൾക്കാർക്കും ഇഷ്ടമല്ലല്ലോ. ഇവിടുത്തെ ആഹാരമൊക്കെ നല്ല രുചിയല്ലേ. നല്ല രുചിയുള്ള ആഹാരമൊക്കെയാണ് നയനെ ഉണ്ടാക്കുന്നത്. പക്ഷെ ഞാൻ ഇഷ്ടമല്ല എന്നേ പറയാറുള്ളൂ. അതുകൊണ്ട് എനിക്ക് വേണ്ടിയിട്ട് അനിയുടെ അമ്മയും അതുപോലെ തന്നെ അവളുടെ അമ്മായിയമ്മയൊക്കെ കയറി അടുക്കളയിൽ കയറി എന്തെങ്കിലും ഉണ്ടാക്കി തരും. ആ അങ്ങനെ പറഞ്ഞാൽ മതി, അവളുണ്ടാക്കുന്നത് നല്ലതാണെന്നൊന്നും നീ പറയാൻ പോകണ്ട കേട്ടോ എന്നൊക്കെ ഈ അനാമികയുടെ അമ്മ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക. എന്നിട്ട് അനാമിക മുത്തശ്ശൻ്റെ മുത്തശ്ശിയുടെ അരികിലേക്ക് ചെല്ലുകയാണ്. മുത്തശ്ശിയാണെങ്കിൽ ഇവിടെ ഈ വീട്ടിൽ എന്തോ പുകയുന്നുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. മൊത്തത്തിലൊരു താളം തട്ടലൊക്കെ ഉണ്ട്. ആ ജീവിതാനുഭവങ്ങളിലൂടെ സംസാരിക്കുന്നവർക്ക് ദൈവത്തിൻ്റെ കയ്യൊപ്പുണ്ടടി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അച്ഛൻ വലിയ തത്വം പറയാം. അത് മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്ന പഴയ പുതിയ തലമുറ. ഇന്നത്തെ ബന്ധങ്ങൾക്കൊക്കെ ആഴം കുറവാണ്. ആരെ ഉപദേശിച്ച് നന്നാക്കാൻ ശ്രമിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. അപ്പോഴേക്കും അനാമിക വന്നിട്ട് മുത്തശ്ശൻ മരുന്ന് കഴിച്ചായിരുന്നോ? ഇല്ല മോളെ. ആ എന്നാൽ ഞാൻ എടുത്തു തരാം. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, അയ്യോ മോക്കറിയാൻ പാടില്ല, സ്ഥിരമായിട്ട് ചെയ്താലല്ലേ അറിയത്തുള്ളൂ, മോൾ ഇതൊന്നും ചെയ്യാറില്ലല്ലോ, ഇങ്ങനെയൊക്കെയല്ലേ പഠിക്കുന്നത്, ഏത് മരുന്നാന്ന് പറഞ്ഞാൽ മതി, എടുത്തു തരാം. അയ്യോ മരുന്ന് ഏതാണെന്നൊന്നും ഞങ്ങൾക്കറിയത്തില്ല, നയനമോൾ എടുത്ത് തരും കഴിക്കും, അത് മാത്രമേ അറിയത്തുള്ളൂ. എന്തായാലും പെട്ടുപോയി എന്ന് മനസ്സിലായി കേട്ടോ. ആ ഇനി നയനമോള് പോയി അവളോട് വിളിച്ചു ചോദിച്ചിട്ട് മരുന്നൊക്കെ എടുക്കാം എന്ന് മുത്തശ്ശൻ ഇങ്ങനെ പറയാണ്. അപ്പോൾ എങ്ങും പോയിട്ടില്ല, നേടത്തി ഇവിടെ ഉണ്ടല്ലോ. അതെന്താ അവരിന്ന് രാവിലെ യാത്ര പോകുന്നാണല്ലോ പറഞ്ഞത്? ഇല്ല പോയിട്ടില്ല. അതേ ആദർശേട്ടൻ മാലയിടുകയാണ് എന്നും പറഞ്ഞിട്ട് നടന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുകയാണ്. അതായത് മാലയിടുന്നു എന്ന രീതിയിൽ മാത്രം, അല്ലാണ്ട് ഇവർ പ്രശ്നം ഉണ്ടാക്കിയിട്ട് മാലയിടിപ്പിച്ചു എന്ന രീതിയിലല്ല, മാലയിടുകയാണ് ആദർശേട്ടൻ അമ്മയുടെ നേർച്ചയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്തായാലും മാലയിടുന്നതും മലയ്ക്ക് പോകുന്നതും മണ്ഡലകാല വ്രതം എടുക്കുന്നതും ഒക്കെ എന്തായാലും നല്ലത് തന്നെയാണ്. പക്ഷേ അത് അവരുടെ യാത്ര കഴിഞ്ഞിട്ട് മതിയായിരുന്നു. ആ എന്തായാലും അമ്പലത്തിലേക്ക് പോയി ഇപ്പം മാലയിട്ടിട്ടുണ്ടാകും എന്ന് അനാമിക ഇങ്ങനെ പറയാട്ടോ. എന്തായാലും ഇതൊക്കെ മനഃപൂർവ്വം ചെയ്യുന്നതാണ് എന്ന് ഈ അനാമിക അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശി ഇങ്ങനെ പറയുക, ആ മനഃപൂർവ്വമായിരിക്കാം, എന്തായാലും അയ്യപ്പൻ്റെ കാര്യമല്ലേ, ആ പോട്ടെ എന്ന് മുത്തശ്ശനും പറഞ്ഞു. ഇതേ സമയം അമ്പലത്തിൽ പോയി മാലയിട്ട് തിരിച്ചു വരുന്നവർക്ക് കഴിക്കാനായിട്ടുള്ള പായസം ഉണ്ടാക്കുകയൊക്കെയാണ് നമ്മുടെ നയന. പായസത്തിൻ്റെ അത് സ്മെല്ലൊക്കെ അടിച്ചിട്ട് ഇതാ വരുന്നുണ്ട് ജലജ മണപ്പിച്ച് മണപ്പിച്ച്. പക്ഷെ ഇവളാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടതോട് കൂടിയിട്ട് നീ എന്താടി അമ്പലത്തിൽ പോകാതിരുന്നത്? മാലയിട്ട് വരുന്നവർക്ക് നല്ല ഭക്ഷണം കൊടുക്കണ്ടേ, അവർക്ക് മധുരം കൊടുക്കണമെന്നേ ആദർശേട്ടൻ പറഞ്ഞായിരുന്നു. അതുകൊണ്ട് കുറച്ച് പാൽപ്പായസം ഉണ്ടാക്കാന്ന് കരുതി. ഓ, അപ്പം അമ്പലപ്പുഴ പാൽപ്പായസം ഉണ്ടാക്കുവാണോ? ഏയ്, അങ്ങനെയുള്ള അവകാശവാദമൊന്നും ഞാൻ ഉന്നയിക്കുന്നില്ല. അല്ല, എന്താ കാര്യം ഇവിടെ വന്നിട്ട് ഇങ്ങനെ ചൊറിയാൻ നിൽക്കുന്നത്? ഞാൻ ഉണ്ടാക്കുന്ന പായസം ഒന്നും തരക്കേടില്ല എന്ന് ഇവിടെ മുത്തശ്ശനും മുത്തശ്ശിയും പറയാറുണ്ട്. അല്ലെങ്കിൽ നിന്റെ എന്തേലും കൊള്ളില്ല എന്ന് അവർ പറയാറുണ്ടോ? അവരെ കയ്യിലെടുത്ത് വെച്ചിരിക്കുകയാണോ? അവരെ നല്ലത് നല്ലതെന്ന് പറയും, നല്ലതല്ലാത്തത് നല്ലതല്ല എന്ന് പറയും. അതിന് നീ നല്ലതാന്ന് പറയുന്നതോ? അപ്പോൾ അവർ പറയുന്നത് ശരിയാണോ എന്ന് ജലജ ചോദിച്ചപ്പോഴേക്കും ഞാൻ നല്ലതാണെന്നും അപ്പച്ചി മോശമാണെന്നും പറയാറുണ്ട്. അപ്പം തന്നെ കാര്യങ്ങളൊക്കെ മനസ്സിലാവൂലോ പൂർണ്ണമായിട്ടും. ആ, എന്തായാലും രണ്ടാളുടെ ഒന്നിച്ചുള്ള ജീവിതം നിലച്ചല്ലോ, അതുകൊണ്ട് സന്തോഷം എന്ന് ജലജ പറഞ്ഞപ്പോഴേക്കും ഒന്നും നിലച്ചിട്ടില്ല. 41 ദിവസത്തിന് വലിയ ദൂരമൊന്നുമില്ല, അത് കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് അങ്ങ് പോകും. എടി, അത് കഴിഞ്ഞാലും നിനക്ക് ആദർശിനൊപ്പം ജീവിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവത്തില്ലടി. നിന്റെ അമ്മായിയമ്മ അതിന് സമ്മതിക്കത്തില്ല. ദൈവങ്ങൾക്ക് പോലും നിങ്ങൾ ഒന്നിച്ചു പോകുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് മണ്ഡലകാലം പെട്ടെന്ന് വന്നത്. മണ്ഡലകാലം കറക്റ്റ് സമയത്ത് തന്നെയാണ് വന്നത്. നീ എന്തൊക്കെ പറഞ്ഞാലും നിന്റെ അമ്മായിയമ്മ നിങ്ങളെ ഒരുമിച്ച് ചേർക്കാൻ സമ്മതിക്കത്തില്ല. ആയിക്കോട്ടെ, തൽക്കാലം അപ്പച്ചിയുടെ കാര്യം നോക്കിപ്പോ. പായസം കുടിക്കാൻ സമയമാകുമ്പോൾ വിളിക്കാം. പിന്നെ നിന്റെ പായസം കുടിക്കലല്ലേ എൻ്റെ പണി എന്നും പറഞ്ഞ് ജലജ അങ്ങ് പോവാണ്. ഓ, ഇവളുടെ ഒരു അഹങ്കാരം, ഇവൾക്കിട്ടൊരു പണി കൊടുക്കണം എന്നൊക്കെ ജലജ ഇങ്ങനെ ഓർക്കുകയാണ്. എന്തായാലും നമ്മുടെ അനാമിക സംസാരിക്കുകയാണ്. പിന്നെ അനാമികയാണ് കാണിക്കുന്നത്. അനാമികയുടെ അമ്മയോടാണ്, അനി മലയ്ക്ക് പോകാൻ മാലയിട്ടല്ലോ, അത് മോൾക്ക് വിഷമായോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഏയ്, അവൻ മലയ്ക്ക് പോകാൻ മാലയിട്ട തന്നെയാണ് നല്ലത്, കാരണം അങ്ങനെ ഒരു ജീവിതമാണ് ഞങ്ങളുടേത്. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ജലജ അങ്ങോട്ടേക്ക് വന്നിട്ട് നയന പായസം ഉണ്ടാക്കുകയാണ്. അവളവിടെ വലിയ പായസം ഉണ്ടാക്കി എല്ലാവരെയും കയ്യിലെടുക്കാനുള്ള പരിപാടിയാണ്. അവൾ ഇങ്ങനെ ഇങ്ങനെ ഓരോന്നോരോന്ന് ഉണ്ടാക്കി ഉണ്ടാക്കിയാ ഓരോരുത്തരെ കയ്യിലെടുത്തിരിക്കുന്നത്. എല്ലാവരും അവളുടെ കൈക്കകത്ത. ആദർശിന് മാത്രമേ ഇവിടെ വിലയുള്ളൂ. എല്ലാ സ്വത്തുക്കളും ആദർശ് നോക്കി നടത്തണം, എല്ലാം ആദർശ് നോക്കി നടത്തണം എന്നാണ് അനിയുടെ അച്ഛൻ പോലും പറയുന്നത്. അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? വല്ലാത്തൊരു സാഹചര്യമായിട്ടാണ് ഇപ്പം ഈ വീട്ടിൽ നിലനിൽക്കുന്നത്. അത് പൊളിച്ചടക്കി അടുക്കിയില്ലെങ്കിൽ ജീവിതം തന്നെ തുലാസിലായി പോവേ എന്ന് നമ്മുടെ ജലജ ഇങ്ങനെ അനാമികയ്ക്കോ താക്കീത് കൊടുക്കുക. മോൾക്ക് സ്വത്തും പണമൊക്കെ ഉണ്ടായിരിക്കും, എന്നാലും അനിക്ക് കിട്ടേണ്ടത് അനിക്ക് കിട്ടണ്ടേ? ഇവിടെ ഈ രീതിയിൽ പോവുകയാണെങ്കിൽ അനിക്കൊന്നും കിട്ടത്തില്ലേ. ഞാൻ ആൾക്കാരെ തമ്മി തല്ലിക്കാൻ വേണ്ടി പറയുന്നൊന്നും അല്ലാട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ജലജ അങ്ങ് പോവാണ്.
അവർ പറഞ്ഞത് കാര്യമുണ്ട്. അവളിന്ന് പാൽപ്പായസം ഉണ്ടാക്കുമല്ലേ, ആ പായസം കുടിച്ചിട്ട് അവളെ ആരും അംഗീകരിക്കാൻ പാടില്ല. ആ അപ്പം മോൾ എന്ത് ചെയ്യും അതിന് വേണ്ടിയിട്ട്? ഇന്ന് ആ പായസം കുടിക്കുന്ന എല്ലാവരുടെയും വയറ് കേടാവണം, നോക്കിക്കോ. അവളുടെ പായസം ഇനി ഒരു മനുഷ്യനും കുടിക്കരുത്. അവൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും വരെ. അപ്പം മുത്തശ്ശന് അസുഖമൊക്കെ ഉള്ള ആളാണ്. പിന്നെ അങ്ങനെ തട്ടിപ്പോവാണെ തട്ടിപ്പോട്ടെ, അങ്ങർക്ക് ക്യാൻസറാന്നാണ് പറയുന്നത്. മറ്റുള്ളവരെക്കാളും ആരോഗ്യം അങ്ങേർക്കുണ്ട്. അത് പോരാഞ്ഞിട്ട് കിളവൻ്റെയും കിളവിയുടെയും മനസ്സിലിരിപ്പ് അമ്മയ്ക്ക് അറിയാലോ പൂർണ്ണമായിട്ടും. അതുകൊണ്ട് അവർക്കിട്ട് നല്ല പണി കൊടുക്കണം. നോക്കിക്കോ. അമ്മ അച്ഛനെ ഒന്ന് വിളിച്ചേ, അച്ഛനോട് കാര്യം പറ. ആ അച്ഛനോട് ഇങ്ങോട്ട് വരാൻ പറ. എന്നിട്ട് ഈ അനാമികയുടെ അമ്മ അനാമികയുടെ അച്ഛനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ അറിയിക്കുകയാണ്. എന്തായാലും പായസത്തിനുള്ള പരിപാടിയൊക്കെ അനാമിക അച്ഛനെ തന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ പായസത്തിലിടാനുള്ള സാധനമൊക്കെ ആയിട്ട് അത് കഴിഞ്ഞപ്പോഴേക്കും ഇയാൾ വന്നു. ഫോൺ വിളിച്ച് പറഞ്ഞതനുസരിച്ച് സാധനവും മേടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ അനാമികയും അനാമികയുടെ അമ്മയും കൂടെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അവിടെ വെച്ച് തന്നെ ഈ സാധനം കൈമാറുകയാണ് കേട്ടോ. ഇതൊരു തുള്ളി ഒഴിച്ചാൽ മതി, ഇന്ന് മൊത്തം ബാത്റൂമിലായിരിക്കും ഇതുങ്ങൾ. പിന്നെ കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യണോട്ടോ എന്നിങ്ങനെ പറഞ്ഞു. ആ സംഗതി എത്തിച്ചല്ലോ, ഇനി ബാക്കിയൊക്കെ ഞങ്ങൾ ചെയ്തോളാം. ആ ഒരു കാരണവശാലും ആർക്കും നിങ്ങളെ സംശയം തോന്നരുത് കേട്ടോ. ഞങ്ങളെന്തിനു സംശയിക്കണം? പായസം ഉണ്ടാക്കിയത് അവള് കൊടുക്കുന്നു. എന്തായാലും അച്ഛനിപ്പോൾ പോണ്ട, എല്ലാം കണ്ടിട്ട് പോയാൽ മതി. ഇവിടെ കിടന്ന് എല്ലാവരും നട്ടം തിരിയുന്നത് കാണണം. ആ ശരി എന്നും പറഞ്ഞിട്ട് അമ്പലത്തിൽ നിന്ന് എല്ലാവരും വന്നിട്ട് ഞാൻ പോകാം. അവളെ എത്രയും പെട്ടെന്ന് ഈ വീട്ടിൽ നിന്ന് പുറത്താക്കണം. അവളാ ഏറ്റവും വലിയ ശല്യം. കിളവനും കിളവിക്കും അവളെ ജീവനാ. ആ മോളെ, മൂർത്തി സാറിനെ നീ എങ്ങനെയും കയ്യിലെടുക്കണം, അതാ വേണ്ടത്. അയ്യോ, കയ്യിലെടുക്കാൻ ചെല്ലുമ്പോഴൊക്കെ അവർ രണ്ടാളും പുകഴ്ത്തുന്നത് നയനാന്ന് പറയുന്നവളെയാണ്. അത് സഹിക്കാൻ പറ്റത്തില്ല. അന്നേരം കലി കയറി ഞാനിങ്ങ് പോരും. നോക്കി കണ്ട് മോള് നിന്നോണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് അച്ഛനെ ഉപദേശിച്ച് അകത്തേക്ക് വിടുകയാണ്. എന്തായാലും അനാമികയും അനാമികയുടെ അമ്മയും കൂടിയിട്ട് അടുക്കളയിലേക്ക് ചെല്ലുകയാണ്. അടുക്കളയിൽ ചെന്നിട്ട് ആ പൊടി ആ പായസത്തിലിടുക. എന്തായാലും ആ സാധനം കലക്കുന്നതിന് മുമ്പ് അവർക്ക് കുടിക്കാനായിട്ടുള്ളത് അവർ കുറച്ച് മാറ്റി വെച്ചു കേട്ടോ. എന്നിട്ടാണ് ബാക്കി പായസത്തിലിട്ട് കലക്കുന്നത് ബാക്കിയുള്ളവർക്ക് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. എന്തായാലും നയനിക്കിട്ട് അങ്ങനെ പണി കൊടുക്കാനായിട്ട് ദൈവം ഇല്ല. എന്തായാലും നമ്മുടെ നയനിക്കിട്ട് അത്ര പണി വരത്തില്ല. പണി വരുന്നത് അനാമികയ്ക്കിട്ടും അനാമികയുടെ അച്ഛനും അമ്മയ്ക്കിട്ടുമാണ്. എന്നാലേ എല്ലാവർക്കും ഇഷ്ടമാവുള്ളൂ. See okay, thank you.